ഇതുപോലെ ഫോണിന്റെ ബാക്ക് പാനൽ അടയാതെ പൊങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. അത് മിക്കവാറും ബാറ്ററി ബൾജായതായിരിക്കും. ഇങ്ങനെ ബാറ്ററി ബൾജായി കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂസ് ചെയ്യുന്നത് വളരെ റിസ്ക്കാണ്. ഇത് ഒരുവിധം കമ്പനീന്റെ ബാറ്ററികൾക്കൊക്കെ ഈ ഒരു വിഷയം വരുന്നുണ്ട്. ഇതുപോലെ സാംസങ്ങിന്റെ വേറൊരു ഫോണാണ്. ഇതിന്റെയും പ്രശ്നത ബാറ്ററി ബൾജായിട്ട് ബാക്ക് ഗ്ലാസ് അടയുന്നില്ല. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഇനി അങ്ങോട്ട് ബൾജാവാനില്ല. MIന്റെ ബാറ്ററിയാണ്. 10 മാസം ഗർഭിണീനെ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ബാറ്ററികളൊക്കെ സർവീസ് സെൻറ്ററിൽ നമ്മളെല്ലാവരും ഇതുപോലെയുള്ള ബോക്സുകളിലൊക്കെ ഇട്ട് വെക്കാറുണ്ട്. ഇതൊക്കെ ഹെവി റിസ്ക്കാണ്. ഇതിലേതെങ്കിലും ഒരു ബാറ്ററി പൊട്ടിത്തെറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഷോപ്പ് മൊത്തത്തിൽ കത്തിപ്പോവും. ഷോപ്പായിരിക്കില്ല, ചിലപ്പോൾ ആ ബിൽഡിംഗ് തന്നെ മൊത്തത്തിൽ കത്തിപ്പോവും. ബാറ്ററിക്ക് എന്തെങ്കിലും പരിക്ക് പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെങ്ങനെയാണ് പൊട്ടിത്തെറിക്കുക അല്ലെങ്കിൽ തീ പിടിക്കുക എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇങ്ങനെയൊക്കെയാണ് മൊബൈൽ ഫോൺ പൊട്ടിത്തെറിച്ചിട്ട് വലിയ വലിയ അപകടങ്ങളൊക്കെ ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ബാറ്ററി ബൾജായത് കണ്ടാൽ അല്ലെങ്കിൽ ബാക്ക് പാനൽ പൊങ്ങി നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാലൊക്കെ എത്രയും പെട്ടെന്ന് അടുത്തുള്ള സർവീസ് സെൻറ്ററിൽ പോയി ബാറ്ററി റീപ്ലേസ് ചെയ്യുക. വെറുതെ ഒരു റിസ്ക് എടുക്കാൻ നിൽക്കരുത് ആരും.